നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Kuwait ഇലേക്ക് വരുന്ന യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, നിർബന്ധമായും നിങ്ങളുടെ കയ്യിൽ സ്ലോണിക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തത് ഉണ്ടാകണമെന്ന് Kuwait DGCA. സ്ലോണിക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുന്നത് നിർബന്ധമാണെന്ന് വ്യോമയാന വകുപ്പ് അറിയിച്ചു. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ QR code നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്നും QR code read ചെയ്യുന്നില്ലെങ്കിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ലിങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് അംഗീകാരം നേടണമെന്നും അധികൃതർ പറഞ്ഞു. Kuwait ഇൽ നിന്നും വാക്സിൻ സ്വീകരിച്ചവർ ഇമ്മ്യൂൺ ആപ്പിലോ മൊബൈൽ ID ആപ്പിലോ ഡൗൺലോഡ് ചെയ്ത് ഗ്രീൻ സിഗ്നൽ കാണിച്ചിരിക്കണമെന്നും DGCA അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. അതേസമയം Kuwait ഇലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾ പറന്നു തുടങ്ങി. ചൊവ്വാഴ്ച മുതൽ സർവീസുകൾ തുടങ്ങിയിരിക്കുന്നു. 7 വിമാനങ്ങൾ ഇന്ത്യയിൽ നിന്നും ചൊവ്വാഴ്ച Kuwait ഇലെത്തി. Kuwait ഇലേക്ക് നേരിട്ടുള്ള വിമാന സർവീസ് ഇന്ത്യൻ വിമാന കമ്പനികൾ തുടങ്ങിയതോടെ ടിക്കറ്റ് നിരക്കിലും വ്യത്യാസങ്ങൾ വരുമെന്ന് ട്രാവൽ ഏജൻസികൾ അറിയിച്ചു. ഇന്ത്യയിൽ നിന്നും Kuwait ഇലേക്ക് എത്തിയത് ഈ വിമാന സർവീസുകളാണ്. മുംബൈയിൽ നിന്നും ചെന്നൈയിൽ നിന്നും Kuwait എയർവേസും അഹമ്മദാബാദിൽ നിന്നും ഇന്ത്യ ഗോയും കൊച്ചിയിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസും ഡൽഹിയിൽ നിന്ന് ജസീറ എയർവേസുമാണ്. ഏതായാലും ഇനി Kuwait ഇലേക്ക് പോകുന്നവർ കയ്യിൽ നിർബന്ധമായും സർട്ടിഫിക്കറ്റ് കരുതിയിരിക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.